ഉമരിയ്യ പബ്ലിക് സ്കൂളിൽ 24-മത് കിന്റർ ഗാർട്ടൻ ബിരുദദാന ദിനം ആഘോഷിച്ചു. വള്ളിവട്ടം ഉമരിയ്യ പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ 24-മത് കിന്റർ ഗാർട്ടൻ ബിരുദദാന ദിനം പ്രാർത്ഥനയോടെയാണ് ആരംഭിച്ചത്.
Good. All give thanks to the Lord for
School principal Anitha TI സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ LKG കുട്ടികൾ സ്വാഗത നൃത്തം അവതരിപ്പിച്ചു.
Welcome to honorable guest. We say welcome to honorable one. We say welcome to honorable guest. We say welcome to honorable one. Hooray, hooray, what a happy, happy day. Hooray, hooray, what a jolly, jolly day. Hooray, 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 what a happy, happy day. Hooray, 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 what a jolly, jolly day. You came with lots of love for us, with joy, pleasure and happiness. You came with lots of love for us, with joy, pleasure and happiness. You have come, you have come. We say welcome to honorable guest. We say welcome to honorable one. We say welcome to honorable guest. We say welcome to honorable one. Hooray, hooray, what a happy, happy day. Hooray, hooray, what a jolly, jolly day. Hooray, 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 what a happy, happy day. Hooray, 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 what a jolly, jolly day.
What a jolly, jolly day.
Montessori teachers trainer Ramya മുഖ്യാതിഥിയായിരുന്നു. സ്കൂൾ ചെയർമാൻ PMS തങ്ങൾ ബിരുദധാരികളെ അഭിനന്ദിച്ചുകൊണ്ട് അധ്യക്ഷ പ്രസംഗം നടത്തി.
അവരുടെ കളിയും ചിരിയും തമാശയും ചെറിയ ചെറിയ വിക്രസുകളൊക്കെ അതെന്നും ഞങ്ങൾക്കൊരു ആനന്ദകരമാണ്. ആ ഒരു സന്തോഷമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ എപ്പോഴും ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ 2 മാസക്കാലം ഇനി ആ പ്രിയപ്പെട്ട പൊന്നുമക്കൾ ഈ ക്യാമ്പസ് വിടുകയാണ്. വീണ്ടും ഒരു റീ എൻട്രി നമ്മുടെ സ്ഥാപനത്തിൽ നടക്കുമ്പോൾ, ഓപ്പൺ നടക്കുന്ന നമ്മുടെ സ്കൂൾ തുറക്കുന്ന സമയത്ത് ഈ മക്കൾ കയറി വരുമ്പോൾ എല്ലാ കൊല്ലവും നടക്കുന്നത് പോലെ UKGയിൽ നിന്നും ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് മാറിപ്പോകുന്ന കുട്ടികൾക്ക് ഈ കൊല്ലത്തെ UKG കുട്ടികൾ, LKG കുട്ടികളെല്ലാവരും കൂടി അവരെ welcome ചെയ്ത് ക്ലാസ്സിലോട്ട് പറഞ്ഞേക്കാറാണ് പതിവ്. അത് എന്ന് നടക്കുന്ന ഒരു സന്തോഷമാണ്. അതിന് ചില ചടങ്ങുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നു എന്ന് മാത്രം. അപ്പം അതുകൊണ്ട് ഈ ചെറിയ പൊന്നു മക്കളെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ ഇവിടുത്തെ അധ്യാപകർ ഒരുപാട് പെടാപ്പാട് പെടുന്നുണ്ട്. ഇപ്പം തന്നെ 2 welcome dance നടന്ന് നമ്മൾ കണ്ടതാണ്. ആ കുഞ്ഞുങ്ങളെ ആ രൂപത്തിൽ നിന്ന് പിടിച്ച് ഒതുക്കി കൊണ്ടുവരണമെങ്കിൽ എത്രത്തോളം കട്ടപ്പാടെന്ന് നമുക്കറിയാം. അവർ കൊടുക്കുന്ന റിഹേഴ്സലിൻ്റെ സമയം ഞാൻ പലപ്പോഴും ഇതിൽ നടക്കുന്ന സമയം ഒരു കുട്ടി ഇങ്ങോട്ട് പിടിക്കും, മറ്റേ കുട്ടി അങ്ങോട്ട് പോകും, വേറെ കുട്ടി ഇങ്ങോട്ട് പോകും. ഇങ്ങനെ അവരെല്ലാവരെയും ഒന്ന് ക്രോഡീകരിച്ച് ഒരേപോലെ ഈ ഒരു വിഷയത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് അത് വലിയ കട്ടപ്പാട് തന്നെയാണ്. ചെറിയ പൊന്നുമക്കളല്ലേ, അവരെ കളിയും ചിരിയും തമാശ അങ്ങനെയാണ്. നമ്മളൊന്ന് പറയുമ്പോൾ അവർ ചിലപ്പോൾ വേറെ ലോകത്തായിരിക്കും. എന്നാലും അവരെ പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്തുള്ള അതേ ഒരു വിഷയം ഇവിടെ അവർ പ്രവർത്തിക്കുകയാണ്. ഒരു പക്ഷേ അവർക്ക് ഇട്ടുകൊടുക്കുന്ന സോങ് ഏതെങ്കിലും ഒരു വഴി തെറ്റിക്കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ബ്രേക്കായി പോകും. കാരണം ശ്രദ്ധ മുഴുവനും അതിലാണ്. ആ ഒരു സോങ്ങിനെ കേന്ദ്രീകരിച്ചിട്ടാണ് അവരെ ആ ഒരു ഡാൻസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, അത്രത്തോളം ടീച്ചേഴ്സ് അവർക്ക് വേണ്ടി ഇനീഷ്യേറ്റീവ് എടുത്ത് അത് ശ്രദ്ധിച്ച് ഇങ്ങനെയൊക്കെ ഒരു പരിപാടി നടക്കുമ്പോൾ മറ്റുള്ള കുട്ടികൾക്കും അധ്യാപകർക്കും.
ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസ യാത്രയിൽ ഒരു പ്രത്യേക നാഴികക്കല്ലാണ് കിൻഡർ ഗാർട്ടൻ ബിരുദം ആഘോഷിക്കുന്നത്. ഇത് അവരുടെ ആദ്യകാല വിദ്യാഭ്യാസ വർഷങ്ങളുടെ പൂർത്തീകരണത്തെയും പ്രൈമറി സ്കൂളിലേക്ക് പോകുമ്പോൾ ഒരു പുതിയ അധ്യയനത്തിന്റെ തുടക്കത്തെയും അടയാളപ്പെടുത്തുന്നു. ഈ യുവ വിദ്യാർത്ഥികളുടെ നേട്ടങ്ങളെ അംഗീകരിക്കാനും ആഘോഷിക്കാനുമുള്ള ഒരു മികച്ച മാർഗമാണ് ബിരുദദാന ചടങ്ങുകളെന്ന് അദ്ദേഹം പറഞ്ഞു. Academic director doctor MK Abdul Sattar മുഖ്യപ്രഭാഷണം നടത്തി.
Papaya. Yes, these side girls are very good. You have to improve. Okay. Papaya. Good action. എന്റെ മറ്റേ സ്കൂളിലെ കുട്ടികൾ ഇതിലും നല്ല സൂപ്പറാ. Are you ready? Papaya. ഓ, ഇപ്പൊ നിങ്ങൾ കുറെ കൂടി ഉഷാറായി. ഒന്നുകൂടി നോക്കട്ടെ. പപ്പായ.
Apple, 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 apple. ഏഴടി പൊക്കത്തില തോട്ടത്തില് പൂച്ചയുണ്ട്, ഏഴടി പൊക്കത്തില്. എന്താ പൂച്ചേ? പൂച്ചയുടെ ആക്ഷൻ വരണം. എന്താ പൂച്ചേ? എന്തിട്ട പൂച്ചേ? രാമൻ നായർക്ക് തോട്ടമുണ്ട്, ഏഴടി പൊക്കത്തില. തോട്ടത്തില് പിന്നെന്താ ഉള്ളേ? തോട്ടത്തില് പാമ്പുമുണ്ട്, ഏഴടി പൊക്കത്തില്. എന്താ പാമ്പേ? പാമ്പ് നിൽക്കുന്നോണ്ട് നിൽക്കണം. എന്താ പാമ്പേ? എന്തുണ്ട് പാമ്പേ? രാമൻ നായർക്ക് തോട്ടമുണ്ട്, ഏഴടി പൊക്കത്തില. തോട്ടത്തിലെ അണ്ണാനുണ്ട്, ഏഴടി പൊക്കത്തില്. എന്താ അണ്ണാൻ? എന്തുണ്ട് അണ്ണാൻ? അണ്ണാൻ കൈ ഇങ്ങനെ പിടിച്ചത് ശരിക്കും കാലടുപ്പിച്ച് വെക്കണം. കാലടുപ്പിക്കേണ്ടതാണ്. എന്താ അണ്ണാൻ? എന്തുണ്ട് അണ്ണാൻ? എന്താ അണ്ണാൻ? നക്ഷത്ര സൂപ്പറാണല്ലോ, നല്ല ആക്ഷനാണല്ലോ. എന്താ അണ്ണാൻ? എന്തുണ്ട് അണ്ണാൻ? രാമൻ നായർക്ക് തോട്ടമുണ്ട്, എഴടി പൊക്കത്തില്. തോട്ടത്തിലെ കാക്കയുണ്ട്, എഴടി പൊക്കത്തില്. എന്താ കാക്കേ? എന്തുണ്ട് കാക്കേ? എന്താ പൂച്ചേ? എന്തുണ്ട് പൂച്ചേ?
വിദ്യാഭ്യാസത്തിലൂടെയും മറ്റ് സഹപാഠ്യ പ്രവർത്തനങ്ങളിലൂടെയും വിദ്യാർത്ഥികളെ രൂപപ്പെടുത്തുന്നതിൽ അവരുടെ സമർപ്പണത്തിനും കഠിനാധ്വാനത്തിനും അധ്യാപകരെ അഭിനന്ദിച്ചു. സ്കൂൾ സെക്രട്ടറി MS Shaji എല്ലാ ബിരുദധാരികൾക്കും ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് UKGയിലെ മിടുക്കരായ കൊച്ചുകുട്ടികൾ ബിരുദദാന വസ്ത്രങ്ങളും തൊപ്പികളും ധരിച്ച് വേദിയിലേക്ക് ആനയിച്ചു. ചെയർമാൻ, പ്രിൻസിപ്പൽ, മുഖ്യാതിഥി, അക്കാദമിക് ഡയറക്ടർ എന്നിവർ വിദ്യാർത്ഥികൾക്ക് ബിരുദദാന സർട്ടിഫിക്കറ്റും മൊമന്റോയും നൽകി ആദരിച്ചു.
Next we have Chitra Lacey. I request the parents of Dhyan Dilip to please come forward. Maria, I request the parents of Dua to please join. She is also become a doctor. Humble, kind and respectable student whose ambition is also to become a teacher. Hayan is a very smart, determined Meharnisa MI. Come and join on the dais. Zayan is enthusiastic Najwa KL. Here, to please join. He is a very stage. Nakshatra is a very empathetic, shy.
കുട്ടികൾക്ക് മാത്രമല്ല, മാതാപിതാക്കൾക്കും മെന്റർമാർക്കും അഭിമാനകരമായൊരു ദിവസമായിരുന്നു. മാലിന്യമുക്ത നവകേരളം 2025-ലെ ലക്കി ഡ്രോ വിജയികൾക്ക് സർട്ടിഫിക്കറ്റും സമ്മാനങ്ങൾ നൽകി ആദരിച്ചു. കിൻഡർ ഗാർട്ടൻ കോർഡിനേറ്റർ റഹീന നന്ദി പറഞ്ഞു.